പുലർക്കാലത്തെ തണുപ്പ് സഹിക്കാൻ കഴിയാതെ കാറ്റിൽ ഇടയ്ക്കിടെ തെന്നിമാറുന്ന ഷോൾ നേരെയിട്ടുകൊണ്ട് വരദ അടുത്ത സീറ്റിലേക്ക് നോക്കി. അതൊഴിഞ്ഞു കിടക്കുകയാണെന്ന് കണ്ട അവളുടെ കണ്ണുകൾ വീണ്ടും ജനാലയിലൂടെ പുറത്തേക്ക് നീണ്ടു. ദീർഘദൂര യാത്രയുടെ ക്ഷീണം അവളുടെ മുഖത്ത് തെളിഞ്ഞു കാണാമെങ്കിലും അവളുടെ ചുണ്ടിലെ ആ നനുത്ത പുഞ്ചിരി ക്ഷീണത്തെ ഒളിച്ചു വെച്ചിരുന്നു. മടിയിലുണ്ടായിരുന്ന ബാഗിൽ നിന്ന് ഫോൺ എടുത്തുകൊണ്ടവൾ ശ്രീയേട്ടൻ എന്ന നമ്പറിലേക്ക് ഡയൽ ചെയ്ത് ഫോൺ ചെവിയോട് ചേർത്ത് ഓപ്പോസിറ്റ് കോൾ അറ്റൻഡ് ചെയ്തതും അവളുടെ കണ്ണുകൾ വിടർന്നു. ചേച്ചിയമ്മ! മറുപുറത്തുനിന്ന് കൊഞ്ചലോടെയുള്ള വിളി കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ, അല്ലു, നീ എഴുന്നേറ്റായിരുന്നോ? ഹാ, ചേച്ചിയമ്മയെ വിളിക്കാൻ സ്റ്റേഷനിൽ വരണ്ടേ, അതുകൊണ്ട് ഞാൻ നേരത്തെ എഴുന്നേറ്റു. ഹാ, ചേട്ടച്ചൻ എഴുന്നേറ്റോ? ഹാ, ഇച്ചിരി മുന്നേ ഞാൻ പോയി നോക്കിയപ്പോ കുളിക്കാൻ കയറിയിരുന്നു. ആണോ? ചേച്ചിയമ്മ എത്താറായോ? ആ, ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ എത്തും മോളെ. അച്ഛനോടും അമ്മയോടും ചേട്ടച്ചനോടും പറഞ്ഞേക്ക് കേട്ടോ. ആ, പറഞ്ഞേക്കാം. എന്നാ ശരി, ഞങ്ങള് സ്റ്റേഷനിൽ കാണും. കോൾ കട്ടായതും അവൾ പുഞ്ചിരിയോടെ ഫോണിലേക്ക് നോക്കി. വാൾപേപ്പറിൽ കുഞ്ഞി പല്ലുകൾ കാട്ടി ചിരിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞ് അലഹമോളെ കണ്ടതും അവളുടെ നെഞ്ച് വല്ലാതെ വിങ്ങി. അവളുടെ ഓർമ്മകൾ കുറച്ചു വർഷങ്ങൾ പിന്നിലേക്ക് നീങ്ങി. പതിവില്ലാതെ രാവിലെ തന്നെയുള്ള വലിയമ്മയുടെ കോൾ കണ്ടതും വരദ ഒന്ന് ചിന്തിച്ചു നിന്നുപോയി. എന്തായാലും ഈ കോൾ തന്നോടുള്ള സ്നേഹം കൊണ്ട് തന്റെ സുഖവിവരം അറിയാനുള്ള വിളിയല്ല എന്ന് അവൾക്കറിയാമായിരുന്നു. എങ്കിലും കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുന്നത് മര്യാദയല്ലെന്ന് തോന്നിയതുകൊണ്ട് തന്നെ അവൾ കോൾ അറ്റൻഡ് ചെയ്ത് ഫോൺ ചെവിയോട് ചേർത്തു. ഹലോ, ഹാ വരദ മോളെ, മോൾക്ക് സുഖമല്ലേ? ആ, സുഖമായിട്ടിരിക്കുന്നു വല്യമ്മേ. വല്യമ്മ എന്നും വിചാരിക്കും മോളെ ഒന്ന് വിളിക്കണം വിളിക്കണമെന്ന്. ഒന്നുമില്ലെങ്കിലും നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ ഡോക്ടറല്ലേ നീ. വല്യമ്മ വിളിച്ച കാര്യം പറ, എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. ആ, ഇവിടെ വലിയൊരു വിശേഷം ഉണ്ടായി. ഇന്ന് രാവിലെയാ ഞാനും ബാക്കിയുള്ളവരും ഒക്കെ അറിഞ്ഞത്. കേട്ടപ്പോ എൻ്റെ തൊലിയുരിഞ്ഞു പോയി. നാടകീയമായി പറയുന്നവരുടെ ശബ്ദം അരോചകമായി തോന്നിയതും അവൾ ഫോൺ ചെവിയിൽ നിന്ന് മാറ്റി കട്ട് ചെയ്യാനൊരുങ്ങി. എന്നാലും നിന്റെ അച്ഛനും അമ്മയ്ക്കും നിന്നോട് തന്നെ ഇത് ചെയ്യാൻ തോന്നിയല്ലോ എന്നാലോചിക്കുമ്പോഴാ എനിക്ക് സങ്കടം. ആശ്ചര്യത്തോടെയും സങ്കടത്തോടെയുമുള്ള അവരുടെ വാക്കുകൾ കേട്ടതും അവൾ ഫോൺ വീണ്ടും ചെവിയോട് ചേർത്തു. അയ്യോ, എൻ്റെ അമ്മയ്ക്കും അച്ഛനും എന്താ പറ്റിയത്? നീ ടെൻഷനാകുകയൊന്നും വേണ്ട. നിനക്ക് അവരുടെ കാര്യത്തിലുള്ള കരുതലൊന്നും അവർക്ക് നിന്റെ കാര്യത്തിലില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവരിങ്ങനെ കാണിക്കൂ. അവരെന്ത് കാണിച്ചെന്നാ നിങ്ങളീ പറയുന്നത്? സഹി കെട്ടതും അവൾ അല്പം ദേഷ്യത്തോടെ തന്നെ അവരോട് തിരക്കി. അല്ല, മോൾക്കിപ്പോ എത്ര വയസ്സായി?
25 കഴിയാറായി. എന്തേ? ഹാ, അത്രേ ആയല്ലോ. എൻ്റെ വയസ്സാണോ വല്യമ്മയുടെ ഇപ്പോഴത്തെ പ്രശ്നം? അല്പം കടുപ്പിച്ചുകൊണ്ട് തൻ്റെ ഉള്ളിലെ ദേഷ്യം മറച്ചു വെക്കാതെ തന്നെ അവൾ അവരോട് ചോദിച്ചു. ഏയ്, അതൊന്നുമല്ല, മോളുടെ ഈ പ്രായത്തിൽ നിനക്കൊരനിയനോ അനിയത്തിയോ ഉണ്ടായാൽ നീ എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും? അല്ലെങ്കിലും ഈ പ്രായത്തിൽ കാണിക്കാൻ പറ്റിയ കാര്യമാണോ അവര് കാണിച്ചത്? കേട്ടപ്പോ എനിക്കങ്ങോട്ട് അറപ്പാണ് തോന്നിയത്. നാണവും മാനവും ഇല്ലാത്ത ജന്തുക്കള്, അയ്യേ. അവർ പറഞ്ഞത് കേട്ടതും ഇടിവെട്ടേറ്റതുപോലെ അവൾ തറഞ്ഞു നിന്നുപോയി. അല്പം കഴിഞ്ഞതും സ്ഥലകാലബോധം വന്നവൾ കേട്ടത് സത്യമാണോ എന്നറിയാനായി പെട്ടെന്ന് തന്നെ അവരുടെ കോൾ കട്ട് ചെയ്ത് അമ്മയെ വിളിച്ചു. പതിവില്ലാത്ത മൗനവും അമ്മയുടെ ശബ്ദത്തിലെ പതർച്ചയും ഭയവും തിരിച്ചറിഞ്ഞവൾ ഒന്നും പറയാതെ ഫോൺ കട്ട് ചെയ്തു. ഹോസ്പിറ്റലിൽ നിന്ന് ലീവ് എടുത്തുകൊണ്ട് വരദ പിറ്റേ ദിവസം തന്നെ വീട്ടിലെത്തി. അവളെ കണ്ടതും വിവരമറിഞ്ഞ വീട്ടുകാരെല്ലാം അവളെ സമാധാനിപ്പിക്കാൻ ചുറ്റും കൂടി. എന്നാൽ അവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ അവൾ കയ്യിലെ ബാഗ് ഉമ്മറത്തെ ചാരുപടിയിൽ വെച്ചുകൊണ്ട് അച്ഛൻ്റെയും അമ്മയുടെയും റൂമിലേക്ക് നടന്നു. കുടുംബക്കാരുടെ കുത്തുവാക്കുകൾക്ക് നടുവിൽ കട്ടിലിൽ കാൽമുട്ടിൽ മുഖം പൂഴ്ത്തിയിരിക്കുന്ന അമ്മയെയും അമ്മയ്ക്കരികിൽ ഒരു കസേരയിൽ തല താഴ്ത്തി തളർന്നിരിക്കുന്ന അച്ഛനെയും കണ്ടവൾ ഒരു നിമിഷം വല്ലാതെയായി. ഒരു ദിവസം കൊണ്ട് തന്റെ അച്ഛനും അമ്മയും വല്ലാതെ തളർന്നു പോയെന്നവൾക്ക് മനസ്സിലായി. അവളെ കണ്ടതും പലരുടെയും മുഖത്ത് തെളിയുന്ന സഹതാപം കണ്ടവൾ ദേഷ്യത്തോടെ അവരെ നോക്കി. അത് കണ്ടതും അവരെല്ലാം പെട്ടെന്ന് റൂമിന് പുറത്തേക്കിറങ്ങി. ഡോർ ലോക്ക് ചെയ്തുകൊണ്ടവൾ അമ്മയ്ക്കരികിലേക്ക് വന്നിരുന്നു. അവളെ കണ്ടതും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മ അവളെ നോക്കി കൈകൂപ്പി. മോളെ, ഇത് അച്ഛൻ്റെ തെറ്റാ. ഞങ്ങളെ കുഞ്ഞിനെ കളഞ്ഞേക്കാം. മോൾക്ക് ഞങ്ങളായി നാണക്കേടുണ്ടാക്കി, അത് ഞങ്ങളായി തന്നെ തിരുത്തിക്കോളാം. തന്നെ ഒരു വാക്ക് മിണ്ടാൻ അനുവദിക്കാതെ പറയുന്ന അച്ഛനെ കണ്ടതും അവൾ ദേഷ്യത്തോടെ വാതിൽ വലിച്ചു തുറന്നുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവളെ കണ്ടതും ഓടി വന്ന വല്യമ്മ അവളെ ചേർത്ത് പിടിച്ചു. സാരല്ല മോളെ, ആ കുഞ്ഞിനെ അങ്ങ് കളഞ്ഞേക്കാം എന്ന് അവര് സമ്മതിച്ചിട്ടുണ്ട്. മോളെന്തായാലും അതോർത്ത് ടെൻഷനാവണ്ട. മോൾക്കിനി ഒരു നാണക്കേടും ഉണ്ടാവില്ല. അത് ഈ വല്യമ്മ ഉറപ്പ് തരാം. അതിനാ കുഞ്ഞ് എനിക്ക് നാണക്കേടാണെന്ന് നിങ്ങളോടൊക്കെ ആരാ പറഞ്ഞേ? പെട്ടെന്നുള്ള അവളുടെ ചോദ്യം കേട്ടതും കൂടി നിന്നവരെല്ലാം ഞെട്ടലോടെ അവളെ നോക്കി. ഒരനിയനോ അനിയത്തിയോ ഉണ്ടാകാൻ പോകുന്ന സന്തോഷത്തിൽ ഓടി വന്നതാ ഞാൻ. ആ എന്നോട് തന്നെ പറയണം ആ കുഞ്ഞിനെ കളയാൻ പോവുകയാണെന്ന്. അല്ല മോളെ, ഈ പ്രായത്തിൽ കുഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ നാട്ടുകാർ കേട്ടാൽ എന്താ പറയാ? അല്ല, നാട്ടുകാർക്കിതിലെന്താ കാര്യം? അമ്മയുടെ വയറ്റിൽ കിടക്കുന്നതേ എൻ്റെ അച്ഛൻ്റെ കുഞ്ഞാ. വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും അവര് തമ്മിലുള്ള സ്നേഹത്തിന് ഒട്ടും കുറവ് സംഭവിച്ചിട്ടില്ല എന്നതിനുള്ള തെളിവ്. അങ്ങനെയുള്ള ആ കുഞ്ഞിനെ കൊല്ലാൻ പറയാൻ ആർക്കാ ഇത്ര അധികാരം? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അമ്മയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ അങ്ങില്ലാതാക്കിയേക്കാ എന്ന് ചിന്തിച്ചുകൊണ്ട് ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ എൻ്റെ തനി നിറം അവർ കാണും, പറഞ്ഞേക്കാം. അത് നീ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? അവളുടെ ഉറച്ച വാക്കുകൾ കേട്ടതും മുന്നോട്ട് വന്ന അമ്മാവനെ കണ്ടതും അവൾ അയാളെ തുറിച്ചു നോക്കി. ഈ കുഞ്ഞ് ജനിച്ചാൽ ഞങ്ങളൊക്കെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. ഞങ്ങളിതിന് സമ്മതിക്കില്ല. അതിന് നിങ്ങളുടെ സമ്മതം ആർക്ക് വേണം? ഞാനും അമ്മയും അച്ഛനും തീരുമാനിച്ചാൽ ആ കാര്യം അങ്ങ് നടന്നോളും. എന്റെ പഠിത്തം പാതി വഴിയിൽ മുടങ്ങുമെന്ന് വന്നപ്പോ പെൺകുട്ടികളെ പഠിപ്പിക്കാൻ നിൽക്കുന്ന എന്റെ അച്ഛൻ മണ്ടനാണെന്ന് പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തിയവരല്ലേ നിങ്ങളിൽ പലരും. എന്നിട്ടിപ്പോ വന്നിരിക്കുന്നു മാനവും അഭിമാനവും പൊക്കിപ്പിടിച്ചുകൊണ്ട്. ഇപ്പോ ഇറങ്ങിക്കോണം എല്ലാം കൂടെ. കൂടി നിന്നവരുടെ എല്ലാം വായടപ്പിച്ചുകൊണ്ടുള്ള അവളുടെ മറുപടി കേട്ടതും അച്ഛനും അമ്മയും സന്തോഷത്തോടെ കണ്ണു നിറച്ചുകൊണ്ട് പരസ്പരം നോക്കി. എല്ലാവരും പോയി കഴിഞ്ഞതും ഓടി അമ്മയ്ക്കരികിലെത്തിയവൾ സന്തോഷത്തോടെ അവരെ കെട്ടിപ്പിടിച്ചു. അതേ, എന്റെ വാവയെ കൊല്ലാനേ ഞാൻ സമ്മതിക്കില്ല. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നുകൊണ്ട് എന്റെ കുഞ്ഞിനെ എനിക്കിങ്ങ് തന്നോളണം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അമ്മയെ ചേർത്ത് പിടിച്ച് അവരുടെ കവളിൽ അമർത്തി ചുംബിച്ചു. അത് കണ്ട് കണ്ണു തുടയ്ക്കുന്ന അച്ഛന്റെ വയറ്റിൽ ആഞ്ഞൊരു കുത്തു കൊടുത്തുകൊണ്ടവൾ അവർക്കരികിൽ നിന്ന് എഴുന്നേറ്റോടി. മാസങ്ങൾക്ക് ശേഷമുള്ള പത്രവാർത്ത കണ്ടതും അവൾ അതുമായി അമ്മയ്ക്കരികിലേക്ക് ഓടി. വാത്സല്യം എന്ന തലക്കെട്ടോടെ അമ്മയുടെ പ്രസവം എടുത്ത മകളെപ്പറ്റിയുള്ള പത്രവാർത്ത കണ്ടതും കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരുന്ന അവർ അവളെ ചേർത്ത് പിടിച്ചു. ട്രെയിൻ നിന്നതും ഓർമ്മകളിൽ നിന്ന് ഞെട്ടിയുണർന്നവൾ ചുറ്റും കണ്ണോടിച്ചു. തനിക്കിറങ്ങേണ്ട സ്റ്റേഷനായെന്ന് കണ്ടവൾ ബാഗുമായി പുറത്തേക്കിറങ്ങി. സ്റ്റേഷന് പുറത്ത് തന്നെയും കാത്തു നിൽക്കുന്ന അച്ഛനെയും അമ്മയെയും ഭർത്താവിനെയും 10 വയസ്സുകാരിയെയും കണ്ടവൾ പുഞ്ചിരിയോടെ അവർക്കരികിലേക്ക് നീങ്ങി. അവളെ കണ്ടതും അല്ലു എന്ന അലഹരി ഓടി വന്നവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. വാത്സല്യത്തോടെ അല്ലുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വണ്ടിയിൽ വന്നിറങ്ങിയവളെ കണ്ടതും ഒരിക്കൽ അവളുടെ തീരുമാനത്തെ തെറ്റായി കണ്ടവരും അവളെ കുറ്റപ്പെടുത്തിയവരും അസൂയയോടെ അവരുടെ സന്തോഷം നോക്കി നിൽക്കുന്നത് കണ്ടതും അവൾ അച്ഛനെയും അമ്മയെയും ഒന്ന് നോക്കി. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടവൾ പുഞ്ചിരിയോടെ കുഞ്ഞിനെ ഒന്നുകൂടി തന്നോട് ചേർത്ത് നിർത്തി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.